അപ്പൊ ചെങ്കള മുത്തുമണ്ണള, ദാ കോഴിക്കോട് കുറ്റിക്കാട്ടൂരുള്ള കെ എൻ എഫ് സീമാർട്ടിലെ വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസ് പരിചയപ്പെടട്ടോ. ദാ നല്ല ദേശീയ മത്സ്യം മത്തി നൂറ് രൂപ. പിന്നെ ഞണ്ട് മൂന്ന് പുള്ളി കെ ജി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. പറ്റ വലുതല്ല എന്നാൽ പറ്റ ചെറുതുമല്ല, ഒരു മേടിൻ ഞണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ വെക്കണേ നല്ല കൈക്കലാർ അയിലട്ടോ, തോണിക്കാർ അയില എന്നൊക്കെ പറയും, കണ്ടാടിക്കാർ അയില എന്നൊക്കെ പറയട്ടോ. അതാ കെ ജി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു മേടിൻ അയിലട്ടോ. പിന്നെ വെക്കണേ ചെമ്മി പൂവാലൻ, പൂവാലൻ ചെമ്മി ഇരുന്നൂറ്റി എൺപത് രൂപ. അലിന്റെ അലിച്ചെമ്മി എന്നും പറയും, പൂവാലൻ ചെമ്മി അലിച്ചെമ്മി എന്നൊക്കെ പറയും. പിന്നെ വെക്കണ മക്കൾ അറബിക്കടലിൽ കുത്തിമറിക്കാൻ പറ്റിയ അതാ കോലി. കോലി എന്ന് പറഞ്ഞാൽ പോലെ പച്ചക്കോലി, പച്ചക്കോലി കെ ജി മുന്നൂറ്റി അറുപത് ഉറുപ്പിക കേട്ടോ കിലോ. പിന്നെ ഇതൊക്കെ പരന്ന കോലി, സാധാ പരന്ന കോലി കെ ജി മുന്നൂറ് രൂപ, നല്ല നാടൻ മീൻ. പിന്നെ ഒക്കെ നല്ല വലിയ കേര മുറിച്ചത്, കേര മീറ്റ് മാത്രം മൂന്ന് അറുപത് കേട്ടോ. പിന്നെ ഒക്കെ നല്ല ജഗ്ഗുമത്തി, നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ജഗ്ഗുമത്തി നല്ല നെയ്യോട് കൂടിയിട്ട് കൊടുക്കും. ഗ്യാരണ്ടിയും വാറണ്ടി കേന്ദ്രത്തിന്റെ സീൽ ചെയ്ത് കൊടുക്കും കേട്ടോ. കെ ജി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ വീണ്ടും വലിയ കേദർ, വലിയ കേദർ ഒറ്റ തൂക്കാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് കേട്ടോ, ഫുള്ളായിട്ട് തലടക്കം. പിന്നെ ഒക്കെ കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാണ് കേട്ടോ. ഏത് വയസ്സന്മാർക്കും ഏത് കുട്ടികൾക്കും കഴിക്കാൻ പറ്റും. സർജറി കഴിഞ്ഞ് കെടുക്കാൻ പറ്റിയ ആൾക്ക്, കെടുക്കുന്ന ആൾക്ക് കഴിക്കാൻ പറ്റിയ മീനാട്ടോ. ഇതാ ചൂട, ചൂട ചില നാട്ടിക്ക് വേളൂരി എന്ന് പറയും, ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. പിന്നെ വെക്കണ അയിലക്ക് കണ്ണ് വെച്ചത് കണ്ണനയില എന്ന് പറയും, കെ ജി ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാ കണമീൻ നൂറ്റി എൺപത് രൂപ കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള കണമീൻ നൂറ്റി എൺപത് രൂപ. പിന്നെ വെക്കണ വാളുണ്ട്, രോഹുണ്ട്. വാള നൂറ്റി അറുപത്, രോഹു ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഇതാണുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ വരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ എല്ലാവരും അടിച്ച് കയറി പോന്നോളി. ചോറ് നുള്ളി കൂട്ടുക, മീൻ വാരി വാരി കൂട്ടുക കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ അലിബായ് മൊയിലാരാണ് കേട്ടോ, അലിക്ക.